ഹലോ, ഇന്ന് നല്ല അടിപൊളി ഒരു മിൽക്ക് പേടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഫ്ലെയിം ഓൺ ആക്കി ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യൊന്ന് മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് തന്നെ അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പഞ്ചസാരയും പാലും എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 2 കപ്പ് പാൽപ്പൊടിയാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പം തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ചൊന്ന് കുറുകി പാലൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാവുന്നിടം വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതാ ഇപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി ഇതേ പാത്രത്തിൽ തന്നെ വെച്ചേക്കരുത്, നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അതല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം എന്താ സ്പൂണിനകത്ത് കുറച്ച് എടുത്തിട്ട് ഇത് നമ്മളെ കൈ വെച്ച് തന്നെ ഉരുട്ടി നമ്മളെ ഫസ്റ്റ് വിരലുണ്ടല്ലോ, തള്ള വിരൽ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇത് ആ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ചെറുതായിട്ടരിഞ്ഞ ബദാം കൂടി മുകളിലിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മിൽക്ക് പേട റെഡി ആയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ മിൽക്ക് പേടയുടെ റെസിപ്പി ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഒന്നും കൂടി ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നേരം ആ ഷോർട്ട് വീഡിയോ ഇതിനു മുമ്പ് ചെറുതായിട്ടൊന്ന് വൈറലായതായിരുന്നു. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് പേടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see.